Ranjith Shankar സംവിധാനം ചെയ്ത പ്രേതത്തിനു ശേഷം ജയസൂര്യ നായകനായി എത്തിയ ചിത്രമാണ് ഫുക്രി. സിദ്ദിഖ് സംവിധാനം ചെയ്ത കോമിക്കൽ എന്റർടൈനർ ഫെബ്രുവരി മൂന്നിനാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. റിലീസ് ചെയ്ത ആദ്യ ദിനം മുതൽ നെഗറ്റീവ് നിരൂപണങ്ങളാണ് പ്രചരിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. റിലീസ് ചെയ്ത ഇരുപത്തൊന്ന് ദിവസത്തെ കേരളത്തിലെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എട്ട് ദശാംശം ഒൻപത് മൂന്ന് കോടിയാണ് ചിത്രം ഇതുവരെ ബോക്സ് ഓഫീസിൽ നേടിയത്. സീനിയർ സംവിധായകനായ സിദ്ദിഖ് ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മോശം കളക്ഷനാണിത്. ചിത്രത്തിന്റെ നഷ്ടം തീർക്കാൻ സംവിധായകൻ സാറ്റലൈറ്റ് റൈറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രേഡ് അനലിസ്റ്റുകളാണ് ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ വിലയിരുത്തിയത്. കോമിക്കൽ എന്റർടൈനർ സിദ്ദിഖ് ചിത്രങ്ങളുടെ പ്രത്യേകതയാണ്. റിലീസ് ചെയ്ത ആദ്യ ദിവസം സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ച നെഗറ്റീവ് നിരൂപണങ്ങൾ ചിത്രത്തിന്റെ കളക്ഷനെയും ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.